നാവികസേനാ ദിനാഘോഷത്തിന് ഒരുങ്ങി ശംഖുമുഖം. സേനയുടെ പോരാട്ട വീര്യവും ശേഷിയും പ്രകടിപ്പിക്കുന്ന അഭ്യാസ പ്രകടനങ്ങൾ തലസ്ഥാന നഗരിയിൽ നടക്കും. ഇതോടനുബന്ധിച്ച് ശംഖുമുഖം തീരം മുഖം മിനുക്കുകയുമാണ്.
നാവികസേനാ ദിനത്തോടനുബന്ധിച്ചുള്ള ശക്തി പ്രകടനവും പ്രദർശനവും ഇത്തവണ തിരുവനന്തപുരത്താണ്. തെക്കേ ഇന്ത്യയിൽ തന്നെ ആദ്യമായി ശംഖുമുഖം കടൽത്തീരമാണിതിന് സാക്ഷിയാകുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ശംഖുമുഖം ബീച്ചിൽ പുരോഗമിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായാണ് യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സന്നാഹങ്ങൾ സൈന്യം തിരുവനന്തപുരത്ത് അണിനിരത്തുന്നത്. അഭ്യാസ പ്രകടനങ്ങളുടെ ഭാഗമായി യുദ്ധസമാനമായ രംഗങ്ങൾ ആവിഷ്കരിക്കും. INS വിക്രാന്തിൽ നിന്ന് MiG-2AK Hawk fighter ജെറ്റുകൾ ഉൾപ്പെടെ ശംഖുമുഖത്തെ നീലാകാശത്ത് പറന്നുയരും. ഇത്തവണ ദീപാവലി ആഘോഷിക്കാനായി പ്രധാനമന്ത്രി തെരഞ്ഞെടുത്ത INS Vikrant ഉൾപ്പെടെയുള്ള പടക്കപ്പലുകളും 30-ലേറെ യുദ്ധവിമാനങ്ങളും ശംഖുമുഖം തീരത്ത് അണിനിരക്കും. ഡിസംബർ 4 നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുമെന്നാണ് വിവരം. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് ത്രിപാഠി ഉൾപ്പെടെയുള്ളവർ ചടങ്ങിന്റെ ഭാഗമാകും. ഭാരതത്തിന്റെ അഭിമാനമായ അന്തർവാഹിനികൾ കടലിൽ അണിനിരക്കുമ്പോൾ അത് കാണാൻ ജനങ്ങൾക്കും അവസരമുണ്ട്. ഡിസംബർ 4 ശംഖുമുഖം തീരത്തേക്ക് ഏവർക്കും സ്വാഗതം. പരിപാടിക്ക് മുന്നോടിയായി 14 കോടി രൂപ ചെലവിൽ 360 മീറ്റർ നീളമുള്ള കടൽ ഭിത്തിയാണ് നിർമ്മിക്കുന്നത്. നിലവിൽ 200 മീറ്ററിലേറെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. വിശിഷ്ടാതിഥികൾക്കും കാണികൾക്കും ഇരിപ്പിടവും സജ്ജമാക്കും. ജനം, തിരുവനന്തപുരം.